ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം അഞ്ച്.
ഹേലയാ സ്വദിത ഹാലയാ കുലിത കാലയാ മലിനശ്രീലയാ വ്രീലയാ ഫലിതഫാലയാ വിമല മാലയാ സമരവേളയാ സ്ഥൂലയാ വപുഷി പാലയാ കുശല മൂലയാ ജലതകാലയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ.
ഹേലയാ സ്വദിത ഹാലയാ കുലിത കാലയാ. ഹേലയായിട്ട് ആസ്വാദിതമായ ഹാലമുഖാന്തരം ആകുലിതമായ കാലത്തോടു കൂടിയവളും. ഹേല നേരമ്പോക്ക്, ആസ്വദിതം ആസ്വദിക്കപ്പെട്ട, ഹാല മദ്യം, ആകുലിതം ആകുലമായ, കുഴങ്ങിയ, കാലം സമയം. നേരമ്പോക്കിനു വേണ്ടി മദ്യം ആസ്വദിക്കയാൽ തത്കാലം കുഴങ്ങിയിരിക്കുന്ന സന്ദർ സന്ദർഭത്തോടു കൂടിയവളും. മലിനശ്രീലയ മലിനയായിത്തീർന്ന ശ്രീലയോട് കൂടിയവൾ. ശ്രീല ശ്രീയുള്ളവൾ. അക്കാരണത്താൽ തത്കാലത്തേക്ക് മലിനമായിത്തീർന്ന ശ്രീയോടു കൂടിയവളും. വ്രീലയാ ഫലിതഫാലയാ വ്രീളമുഖാന്തരം ഫലിതമായ ഫാലത്തോടു കൂടിയവൾ. വ്രീല ലജ്ജ, ദുരാചാരം മൂലമുണ്ടാകുന്ന കുറ്റബോധം. ഫലിതം നരച്ച, വിളറിപ്പോയ. ഫാലം നെറ്റിത്തടം. മദ്യപാനം ചെയ്യാൻ ഇടയായതുകൊണ്ടുള്ള കുറ്റബോധത്താൽ വിളറിയ നെറ്റിത്തടത്തോടു കൂടിയവളും. വിമലമാലയാ വിമലമായ മാലയോടു കൂടിയവളും. സമരവേലയാ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വേലയോട് കൂടിയവളും. സമരം യുദ്ധം, വേല സന്ദർഭം. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വിരാജിക്കുന്നവളും. സ്ഥൂലയാവപുഷി സ്ഥൂലമായ ശരീരത്തോടു കൂടിയവളും.
വിശ്വാകാരത്തോടു കൂടിയവളും. സ്ഥൂലം തടിച്ച, വപുസ് ശരീരം. ബാലയാ ബാലയായിട്ടുള്ളവളും കന്യകയായിട്ടുള്ളവളും. കുശലമൂലയാ കുശലത്തിന് മൂലമായിട്ടുള്ളവളും. കുശലം ആനന്ദം, മൂലം വേര് കാരണം, ആനന്ദത്തിന് കാരണമായിട്ടുള്ളവളും. ജലദകാലയാ ജലദം പോലെ കാലയായിട്ടുള്ളവളും. ജലദം കാർമേഘം, കാലം കറുത്തത്, കാർമേഘം പോലെ കറുത്തവളും. പാലയേതി പാലയ ഇതി പാലിക്കുമാറാകട്ടെ. പരിപാലയേതി സമഗ്രമായി പരിപാലിക്കുമാറാകട്ടെ. ജപമാലയാ ജപമാലയുടെ പ്രയോഗം കൊണ്ട്, ജപമാല ഉപയോഗിച്ച് ധ്യാനിക്കുക വഴി. വെറും നേരം പോക്കിനു വേണ്ടി മദ്യം ആസ്വദിക്കുകയാൽ കുഴങ്ങിയിരിക്കുന്ന ഭാവത്തിലുള്ളവളും അക്കാരണത്താൽ തൻ്റെ ശ്രീക്ക് മാലിന്യം സംഭവിച്ച ഭാവത്തിലിരിക്കുന്നവളും അതിൻ്റെ കുറ്റബോധം കൊണ്ട് വിളറിപ്പോയ നെറ്റിത്തടത്തോടു കൂടിയവളും യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവളും അതിസ്ഥൂലമായ ഈ വിശ്വത്തെ മുഴുവൻ സ്വന്തം ശരീരമാക്കിയിരിക്കുന്നവളും അതേസമയം വിമലമായ മാല ധരിച്ചിരിക്കുന്നവളും കന്യകയായിരിക്കുന്നവളും ജീവിതത്തിലെ എല്ലാ സൗഖ്യത്തിനും മൂലകാരണമായിരിക്കുന്നവളും കാർമേഘം പോലെ കറുത്തവളും ജപമാല കയ്യിൽ പിടിച്ചിരിക്കുന്നവളുമായ ദേവി ഞങ്ങൾ ചെയ്യുന്ന ജപത്തിലൂടെ ഞങ്ങളെ പാലിക്കട്ടെ, പരിപാലിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.